Hello, good morning എല്ലാവർക്കും എൻ്റെ Radha's Homely കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അതായത് 10/12/24 എപ്പിസോഡ് നമ്മുടെ നയനയും എന്താണ് ആദർശം കൂടെ സംസാരിക്കുന്നതാണ്. അപ്പോൾ ബെഡ് ഒക്കെ തട്ടിക്കൊട്ടി വിരിച്ചു കൊടുക്കുകയാണ് ആദർശിൻ്റെ. അപ്പോൾ ആദർശ് പറയും, നീ ഇവിടെ കിടന്നു, അപ്പോൾ അമ്മ ഇവിടെ ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ, അത് വേണ്ട, അമ്മ എന്തായാലും പറഞ്ഞതല്ലേ, അപ്പോൾ നീ അത് വേണ്ടാന്ന് പറയും. അല്ല അതല്ല, ഒന്നാമത് നിനക്ക് നല്ല ക്ഷീണമുണ്ട്, ഇവിടെ ആകുമ്പോൾ എനിക്കൊരു ശ്രദ്ധ ഉണ്ടാവുമല്ലോ എന്നൊക്കെ പറയും. അത് വേണ്ട, ഞാൻ മുത്തശ്ശനോടും മുത്തശ്ശിയോടും ചോദിക്കട്ടെ എന്നിട്ട് പറയാമെന്ന് പറയും. അപ്പോൾ എന്നാലും ഞാൻ പറഞ്ഞത് കേൾക്കില്ലല്ലേ എന്ന് പറയുമ്പോൾ, അത് വേണ്ട, അമ്മ അങ്ങനെയല്ലല്ലോ പറഞ്ഞത് നമ്മളടുത്തെന്ന് പറയും. അപ്പോൾ ആ ശരി, നിൻ്റെ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പോൾ അമ്മയുടെ കാര്യം തന്നെയാണ് പിന്നെ എടുത്തിട്ട്. അപ്പോൾ അവൾ പറയും, എൻ്റെ ചേച്ചിയുടെ പിന്നെ കുഞ്ഞ് പോകാൻ വേണ്ടിയിട്ട് ആരോ ചെയ്ത പണിയാണിത്. അതിപ്പോൾ പാല് ഞാൻ അമ്മ കുടിച്ചില്ലെങ്കിൽ അത് ചേച്ചിയല്ലേ കുടിക്കുക, അപ്പോൾ ചേച്ചിയുടെ കുഞ്ഞല്ലേ പോവുക എന്നൊക്കെ പറയും. അപ്പോൾ ഒന്നില്ലെങ്കിൽ അത് ചെയ്തത് എനിക്കിപ്പോഴും ഇവള് അതിനെ പറയും, എനിക്കിപ്പോഴും മനസ്സിലാവാത്തത് ഇത് ആരാണ് ഈ പണി ചെയ്തതെന്നുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ തലേ ദിവസം നല്ല സ്നേഹമായിരുന്നു പിന്നെ അബിക്ക് ചേച്ചിയോട്. അമ്മ പുറത്ത് കൊണ്ടുപോകണു, വീട്ടിൽ കൊണ്ടുപോകണു, വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കണു, ഒരിക്കലും ഇല്ലാത്ത ഭയങ്കര സ്നേഹമായിരുന്നു അവർ തമ്മിൽ. സിനിമയ്ക്ക് പോകണു, ചേച്ചിക്ക് ഭക്ഷണം വാങ്ങി കൊടുക്കണു പുറത്തുനിന്ന്, ഇതെല്ലാം അവൻ ചെയ്യുന്നുണ്ട്. എന്നിട്ടും പിന്നെ ഇങ്ങനെ എങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ്. ഒന്നില്ലെങ്കിൽ അവനറിയാം ഇത് ഈ കുഞ്ഞ് ഇന്നത്തോടു കൂടി കുഞ്ഞ് പോകുന്നുള്ളത് അവനറിയാം. അല്ലെങ്കിൽ പിന്നെ അബി അനാമികയും അനാമികയുടെ അമ്മയും കൂടെ ചെയ്തു, ഇവരിൽ ആരോ ആണിത് ചെയ്തത് എന്നിങ്ങനെ പറയും. അതിൽ നീ എന്താ അങ്ങനെ പറയുന്നത് ചോദിക്കുമ്പോൾ, അല്ലാണ്ട് വേറെ ആരും ചെയ്യില്ല, കാരണം ഞാനൊരിക്കലും എൻ്റെ ചേച്ചിക്ക് ഇങ്ങനെ അബോർഷൻ ആവാനുള്ള മരുന്ന് കൊടുക്കില്ല. അപ്പോൾ എന്നിട്ടിങ്ങനെ പറയും, അതെന്താ നീ അങ്ങനെ പറഞ്ഞു ചോദിക്കുമ്പോൾ, എനിക്ക് നല്ല സംശയമുണ്ട് അവരെ, അല്ലാണ്ട് വേറെ ആരുമില്ല, ഞാനൊരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നൊക്കെ പറയുകയാണ് അബി, അല്ല നമ്മുടെ നയന. അത് കഴിഞ്ഞപ്പോൾ അബി നേരെ ആദർശമായിട്ട് അബിയോട് പറയും, അപ്പോൾ നിന്നെ എനിക്ക് വിശ്വാസമില്ല, കാരണം നീ നേരെ മലയ്ക്ക് മാലയിട്ടിട്ട് നീ പല ചെയ്യാൻ പാടില്ലാത്ത പല കാര്യങ്ങളും നീ ചെയ്തിട്ടുണ്ട്, വ്രതം തെറ്റിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും, ഇല്ല ഏട്ടാ ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയും. അപ്പോൾ അബി ആദർശ് പറയാണ്, ഇപ്പോൾ അമ്മ കിടക്കേണ്ട സ്ഥാനത്ത് നിൻ്റെ ഭാര്യയായിരുന്നു കിടക്കേണ്ടിയിരുന്നത് എന്നറിയോ എന്നൊക്കെ പറയുമ്പോൾ പറയും, ആ എനിക്കറിയാതെ എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ അറിയാം, അപ്പോൾ നീ കള്ളം പറയുകയാണ് എന്നൊക്കെ പറഞ്ഞാൽ അബി കുറേ നീ ആദർശ് കുറേ അബീനെ ചീത്ത പറയും കേട്ടോ. അപ്പോൾ പിന്നെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ അവൻ അപ്പോഴും പറയുന്നുണ്ട്. നീ അല്ലെങ്കിൽ നിൻ്റെ അമ്മയോ അല്ലെങ്കിൽ ഇപ്പോൾ വന്ന് കയറിയ മരുമകളോ അവളമ്മയോ ആരാണ് ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഷൗട്ട് ചെയ്യും. അപ്പോൾ മര്യാദയ്ക്ക് നീ പിന്നെ വ്രതം എടുത്ത് മല ചവിട്ടിക്കോ തന്നെ. ഇപ്പം ഞാനും അച്ഛനും മുത്തശ്ശനൊക്കെ പറഞ്ഞുകൊണ്ട് നീ പിന്നെ വ്രതം എടുത്തത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കുറേ ചീത്ത പറയും കേട്ടോ. അതിൽ ഇവൻ ഒന്നും പിന്നെ അവനൊന്നും പറയാൻ നിവർത്തിയില്ല. അതിൽ പിന്നെ ദേഷ്യം വരുന്നുണ്ട് ആദർശിനോട്, അത് കാണിക്കാനും നിവർത്തിയില്ലല്ലോ. അത് കഴിഞ്ഞ് ഞാൻ നയന വേഗം ചെന്ന് മുത്തശ്ശനും മുത്തശ്ശിക്കും മരുന്നെടുത്ത് കൊടുക്കും ഒക്കെ ചെയ്യും. അപ്പോൾ ഇങ്ങനെ പറയും, മോളെ നിനക്ക് നല്ല ക്ഷീണമുണ്ട്, ഒരു കാര്യം ചെയ്യ്, നീ ഇന്ന് ആദർശിൻ്റെ റൂമിൽ കിടന്നോ, അവനും വയ്യാത്തതല്ലേ, അവനും എപ്പോഴും വയ്യാണ്ടാവുന്നതല്ലേ, നീ ആദർശിൻ്റെ റൂമിൽ കിടന്നോന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ പറയണം. അപ്പോൾ ഒരു കാര്യം ചെയ്തോളൂ മോള്, മോള് എന്തായാലും അബിയുടെ കൂടെ ആ റൂമിൽ കിടന്നോളൂ, കാരണം അബി ഒന്നാമത് ഇങ്ങനെ വയ്യാത്ത കുട്ടിയാണ്. സോറി അനിയ, ആദർശ് കേട്ടോ, അബിയല്ല ആദർശ്, ആദർശിൻ്റെ കൂടെ റൂമിൽ കിടന്നോളൂ, കാരണം അവൻ ശ്വാസം മുട്ടലായിട്ട് ഒന്നില്ലെങ്കിൽ ഞാനോ അല്ലെങ്കിൽ പിന്നെ അവൻ്റെ അച്ഛനോ അമ്മയോ ആരെങ്കിലുമൊക്കെ അവൻ്റെ കൂടെ കിടക്കുന്നതാണ് കല്യാണത്തിൻ്റെ മുമ്പ് വരെ. അപ്പോൾ മോക്കും നല്ല ക്ഷീണമല്ലേ എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ സംസാരിച്ചിട്ട് ആദർശിൻ്റെ റൂമിലേക്ക് പോവാണ് നമ്മുടെ നയന. അതിൻ്റെ പിന്നാലെ അബി വന്ന് നോക്കുകയാണ് ഇവിടെ എന്താ ചെയ്യേണ്ടതെന്നറിയാം. അപ്പോൾ ഇവള് കയറി വാതിലടയ്ക്കുന്നതൊക്കെ ഒളിച്ച് നിന്ന് കാണും അബി. അത് തനി അമ്മയുടെ സ്വഭാവം തന്നെ കാണിക്കണ്ടേ. അങ്ങനെ അവിടുന്ന് പിന്നെ ഇവൻ ചെന്ന് സംസാരിക്കും. അപ്പോൾ താഴെ വേണമെങ്കിൽ നീ മോള് കിടന്നോ എന്നൊക്കെ പറയും ആദർശായ. അത് വേണ്ട അത് വേണ്ട, ഞാൻ താഴെ കിടന്നോളാം, വൃദ്ധാണ് സ്വാമിയാണ്, തെറ്റിക്കാൻ പാടില്ല എന്നൊക്കെ അവളിങ്ങനെ പറയും. എന്നിട്ട് അങ്ങനെ അവൾ താഴെ പായൊക്കെ വിരിച്ചിട്ട് കിടക്കും. പറയും താഴെ നല്ല തണുപ്പാണ് അറിയാം, അതൊന്നും കുഴപ്പമില്ല എന്ന് പറയും. അപ്പോൾ എന്താ ഉറക്കം വരുന്നില്ലേക്കുമ്പോൾ ഇല്ല, എന്നാൽ നമുക്ക് കുറച്ച് നേരം സംസാരിച്ചിരിക്കാമല്ലോ എന്ന് പറയും. അങ്ങനെ അവരിങ്ങനെ ഓരോ കാര്യങ്ങളിരുന്നിങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ എന്താണ് അപ്പോഴേക്കും ആശുപത്രിയിൽ ഗഹനമായ ചർച്ചയിലാണ് ആര്, ജാനകിയും ജലജയും കൂടെ. അതിൽ ഇങ്ങനെ വിളിച്ച് പറയുന്നുണ്ടാവും. അതിൻ്റെ ഇടയ്ക്ക് അഭി വിളിച്ച് ജലജോട് പറഞ്ഞിട്ടുണ്ട്, അമ്മേ എല്ലാവരും കൂടി നമ്മളെ കുറ്റപ്പെടുത്താൻ നോക്കുകയാണ്, നയനെടുത്തിയും പിന്നെ അവൾ എല്ലാവരെയും നമ്മളെ പഴിചാരിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യം. പിന്നെ അപ്പോൾ ജലജ പറഞ്ഞു പോയി പണിയൊക്കെ പറയാം, പിന്നെ അവർ ഇതാക്കാൻ നോക്കണം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അവിടുന്ന് പിന്നെ ജാനകി വരുമ്പോൾ ജാനകിയോട് പറയും, അവളെ നല്ല പിള്ള ചമയാൻ നോക്കുക, അവൾ ക്ലീനാവാൻ നോക്കുകയാണ്, എല്ലാവരുടെയും പേർക്കാണ് കുറ്റമിടുന്നത്, അവൾ എല്ലാ ആരും ഇല്ലല്ലോ ഇപ്പോൾ അവിടെ ഇതാക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയും. അവളിങ്ങോട്ട് വരട്ടെ, എന്തായാലും ഇടത്തി വരട്ടെ, ഇടത്തി വന്നാൽ കഴിയും അവളുടെ തീരുമാനം, രണ്ടെണ്ണത്തിനും ചവിട്ടി പുറത്താക്കണം, അപ്പടിയാണ് ഇപ്പടിയാണ്. ആ പെണ്ണുങ്ങളെ രണ്ടിനെയും കൂടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് പറയുമ്പോഴേക്കും അബി വിളിച്ചിട്ടുണ്ടായിരുന്നു. അബി അപ്പോൾ വിവരങ്ങൾ പറഞ്ഞു പറയുമ്പോൾ പിന്നെ അവൻ വിളിക്കുകയാണ്. അപ്പോൾ എന്താ നീ വിളിച്ച്, ഇനി വല്ല പ്രശ്നം ഉണ്ടാക്കി? ഒന്നുമല്ല, വലിയ ആദർശം പറയുന്ന ആളാണ്, ഇപ്പോൾ ശബരിമലയ്ക്ക് മാലിട്ട് നോമ്പ് നോക്കുന്ന ആളാണ്, വ്രതം തെറ്റിക്കാത്ത ആളാണ്, അവളുണ്ട് ആ റൂമിൽ പോയി കടന്നിട്ടെന്ന് പറയും. അപ്പോൾ പറയും അതെയോ എന്ന് പറയും. ആ പിന്നെ എന്താണ് അതങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ അറിയാം, അതെ അങ്ങനെ വിട്ടാൽ പറ്റില്ല, എടുത്തി പറഞ്ഞതല്ലേ ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളത് അറിയാം. അപ്പോഴേക്കും ജാനകിയും വരും, ജാനകിയോടും പറയും.
അപ്പോൾ ഭയങ്കര ചർച്ച, നീ എന്തായാലും ജാനകി ഇത് ഏടത്തിയോട് പറയണമെന്ന് പറയുമ്പോൾ ഏടത്തി ഇങ്ങനെ കിടക്കുമ്പോൾ പറയുന്നത് മോശമല്ല, ഒന്നത് ICUലല്ലേ, ICUന്നൊക്കെ മാറ്റിക്കോളാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, റൂമിക്ക് മാറ്റിക്കോളാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെന്താ എന്ന് പറയും. അപ്പോൾ പറയുക എന്നാലും എങ്ങനെ പറയുക, പറയണം, പറയാതിരിക്കാൻ പറ്റില്ല, ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല, നമ്മളെല്ലാവരും കുറ്റപ്പെടുത്തുകയാണ്, അവളിപ്പോൾ വലിയ മിസ്റ്റർ ക്ലീൻ ആവാൻ പോവുകയാണ്, അപ്പടിയാണ് ഇപ്പടിയാണ് എന്നൊക്കെ പറയാണ്. അപ്പോൾ പറയും. അത് കഴിയുമ്പോൾ പിന്നെ ആദർശ് നയനയും പിന്നെയും സംസാരിച്ചിരിക്കുന്നത് തന്നെയാണ് കേട്ടോ ഈ കാണിക്കുന്നത്. അത് കഴിഞ്ഞ് ദേവയാനിനെ പതുക്കെ റൂമിക്ക് മാറ്റും. റൂമിൽ കൊടുന്ന് ദേവയാനി പിന്നെ പതുക്കെ പറയും വല്ലാത്ത വേദനയാണെന്ന് പറയും. അപ്പോൾ എന്ത് ചില സമയം മരുന്നിൻ്റെ ഡോസ് കഴിയുമ്പോൾ വേദന എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ ഇങ്ങനെ ക്ഷീണത്തോടു കൂടി പറയും. അപ്പോൾ എന്താ ചെയ്യുക എടുത്തി, അമ്മാതിരി വിഷമല്ലേ കലക്കി തന്നത് അവൾ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പം ഇനിയിപ്പോൾ ഏടത്തി ഇവിടെ നിൽക്കുന്നുണ്ടോ മകൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കുന്നു, മകൻ്റെ മനസ്സ് അവിടെയാണ്, വീട്ടിലാണ്, അവളുടെ കൂടെയാണ്, അമ്മ ഇപ്പോൾ ചാവാൻ കിടന്നാൽ എന്താ കാര്യം എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും എന്താ ചെയ്യുക, എടുത്തില്ലാത്തതുകൊണ്ട് രണ്ടാളും കൂടെ ഒരു റൂമിലാണ് കിടക്കണമെന്നറിയാം. അപ്പോൾ ദേവയാനി ഇങ്ങനെ അന്തം വിട്ട് നോക്കും, ആരത് പറഞ്ഞറിയാം, അഭി ഇപ്പോൾ വിളിച്ച് പറഞ്ഞതേ ഉള്ളൂ, വ്രതം നോക്കുന്ന ആളാണ്, എന്നിട്ടിപ്പോൾ എടുത്തില്ലാത്ത സമയത്ത് രണ്ടാളും കൂടെ ഒരു റൂമിലാണ് കിടക്കണമെന്ന് പറയുമ്പോൾ ഏയ് അങ്ങനെ വരാൻ വഴിയില്ല, അഭി നുണ പറഞ്ഞതാവെന്ന് പറയും കേട്ടോ അവർ. അപ്പോൾ പറയും അഭി നുണ പറഞ്ഞതല്ല, അതെ അഭിയും ഇവളൊക്കെ നുണ പറയുന്ന കൂടെ അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റില്ല, അറിയാം എന്നൊന്ന് വിളിച്ച് നോക്ക് എന്നറിയാം. അപ്പോൾ ജാനകി പറയും ഞാൻ പറഞ്ഞതാണ് പറയണ്ട എന്നുള്ളത്, അങ്ങനെയാണ് പറയുന്നതെന്നറിയാം. അപ്പോൾ ദേവയാനി ആകെപ്പാടെ ഡിസ്റ്റർബ്ഡ് ആവാണ്. ഓ ദൈവമേ, ഞാനില്ലാത്ത സമയത്ത് എന്തൊക്കെയാണ് അവിടെ നടക്കണത് എന്നുള്ള അതിൽ കേട്ടോ. അവിടെ മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞിട്ടാണ് പാവം അത് അവളവിടെ പോയി കിടക്കുന്നത് തന്നെ. അപ്പോൾ പറയും എനിക്ക് ഒന്ന് വിളിച്ച് ആദർശനൊന്ന് വിളിച്ചു ഇനിയിപ്പോൾ ഈ നേരത്ത് വിളിക്കണ്ട ആദർശനെ എന്ന് പറയും. അത് പറ്റില്ല, എനിക്ക് വിളിക്കണം, എന്നോട് സംസാരിക്കണം, എൻ്റെ മോൻ ഞാൻ പറയുന്നത് അനുസരിക്കില്ലെന്ന് എനിക്ക് അറിയണം എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും എന്തിനാ ഇപ്പോൾ വിളിക്കുന്നത് ചോദിക്കുമ്പോൾ ഒന്ന് വിളിച്ച് കൊടുക്ക് ജാനകി എന്ന് പറയുകയാണ് ജലജ. അങ്ങനെ ആദർശിനെ വിളിക്കുകയാണ്. ആദർശിനെ വിളിക്കുന്ന സമയത്തും ഇവർ പാവങ്ങൾ രണ്ടും അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്നിട്ട് സംസാരിക്കുന്നതാണ് കേട്ടോ. അതിൽ സംസാരിക്കുമ്പോൾ ആ നേരത്താണ് ഫോൺ വരുന്നത് അമ്മയുടെ. അപ്പോൾ പറയും ആരപ്പം ഈ നേരത്ത് വിളിക്കണേ പറഞ്ഞിട്ട് ഫോൺ നോക്കുകയാണേ. അപ്പോൾ നോക്കുമ്പോൾ അമ്മയാണല്ലോ, അമ്മയ്ക്ക് എന്ത് പറ്റി എന്ന് പറയും. അമ്മയ്ക്ക് എന്ത് പറ്റി അമ്മ ഈ നേരത്ത് വിളിക്കുന്നത്? അപ്പോൾ ജലജ ഇവൾ പറയുന്ന അതിനെ പറയും എന്തെങ്കിലും വല്ല വയ്യായ്കയുണ്ടാണോ, വേഗം എടുക്കുക ആദർശേട്ടാണ്. എടുക്കും. ഫോൺ എടുക്കുന്ന സമയത്ത് എന്താ അമ്മ എന്ത് പറ്റി, വല്ല വയ്യായ്കയുണ്ടോ ചോദിക്കുമ്പോൾ നീ ഇപ്പോൾ എവിടെയെന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ ഇവിടെ ഉണ്ട് അമ്മ, എവിടെയെന്ന് ചോദിക്കും. ഞാൻ എൻ്റെ റൂമിലാണ് അമ്മ. അമ്മ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഞാൻ വരണോ നോക്കുമ്പോൾ പിന്നെ നീ നിൻ്റെ കൂടെ ആരുള്ളത്, അവളെവിടെ നയന ചോദിക്കുമ്പോൾ ഇവിടെ ഉണ്ട് പറയും. അത് അമ്മയെ മുത്തശ്ശൻ പറഞ്ഞു, പിന്നെ അവൾക്ക് നല്ല ക്ഷീണമുണ്ട്, അപ്പോൾ ഇവിടെ കിടന്നോട്ടെ എന്ന് മുത്തശ്ശൻ പറഞ്ഞു എന്ന് പറയും. അപ്പോൾ പറയും നീ ഫോൺ അവൾക്ക് കൊടുക്ക് എന്ന് പറയും. അപ്പോൾ ഫോൺ അങ്ങനെ നയനയ്ക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഇപ്പം കുറേ എക്സ്ക്യൂസ് പറയുന്നുണ്ട്, മുത്തശ്ശൻ പറഞ്ഞുകൊണ്ടാണ് അമ്മേ എന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും അവർക്ക് കേൾക്കണ്ട, കാരണം അവർക്കാണെങ്കിൽ വേദന സഹിക്കാൻ പാടുന്നില്ല, വയറും പൊത്തിപ്പിടിച്ചുകൊണ്ടാണ് അവർ പറയണത് തന്നെ.
ഒരു രക്ഷയില്ല. അപ്പോൾ ആ ഇത് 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 മുഴുവനെ അവരുടെ മുഖത്ത് കാണാം. കാരണം നയനയോടുള്ള നീരസം മുഴുവൻ അവരുടെ മുഖത്ത് കാണാം. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് പോണത് കേട്ടോ. പിന്നെ എല്ലാവരും കാണുക, കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക. Okay, thank you.